ഹായ് മക്കളെ, Learn & Thinkിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ Malayalam Kerala padavaliയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ്. Vayuvillathalokam എന്നാണ് പാഠഭാഗത്തിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ആദ്യം പ്രവേശകമായി നൽകിയിരിക്കുന്ന ഒരു പ്രവർത്തനം നോക്കാം. ഒപ്പം ചിരിക്കാം, ഓർത്തു ചിരിക്കാം, അല്ലേ? വളരെ മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞു കഥയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ കഥയൊന്ന് വായിച്ചു നോക്കാം. വായിക്കുമ്പോഴും വായിച്ചു കഴിഞ്ഞാലും ചിരിക്കാനുള്ള അവസരം നൽകുന്ന ഒരു കഥയാണ് ഇത്. മഴക്കാലം. പുഴ നിറഞ്ഞൊഴുകുന്നു. പുഴ കടക്കാനായി കടവത്തെത്തിയ തോമസ് കണ്ടത് ആരെയോ അടിക്കാൻ കുടക്കാൽ ഓങ്ങി പരിഭ്രമിച്ചു നിൽക്കുന്ന ശങ്കുണ്ണിയേട്ടനെയാണ്. കുടയുടെ ശീലയും കമ്പികളുമെല്ലാം താഴെ കിടപ്പുണ്ട്. കാര്യമന്വേഷിച്ച തോമസിനോട് ശങ്കുണ്ണിയേട്ടൻ പറഞ്ഞു, ദാ അക്കരയ്ക്ക് നോക്ക്, അവിടെ ഒരു നായ ഉറക്കെ കുരയ്ക്കുന്നത് കണ്ടില്ലേ? കഷ്ടകാലത്തിന് പുഴ ഇപ്പോ വറ്റിപ്പോവേ, നായ ചങ്ങല പൊട്ടിക്കുകയും ചെയ്താൽ കടി കിട്ടുമെന്ന് ഉറപ്പാ. ഒരു മുൻകരുതലാവാന്ന് തോന്നി. തോമസിന് ചിരിയടക്കാനായില്ല. കഥയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിൽ ശങ്കുണ്ണിയേട്ടൻ്റെ മറുപടിയാണ് രസകരമായിട്ട് നമുക്ക് തോന്നുന്നത്, അല്ലേ? മഴക്കാലത്ത് എപ്പോഴെങ്കിലും പുഴ വറ്റുമോ? ഇല്ല. അതറിയാത്ത ശങ്കുണ്ണിയേട്ടനെയാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. നടക്കാത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വിഷണ്ണനായി നിൽക്കുന്ന ശങ്കുണ്ണിയേട്ടനെയാണ് നമ്മളിവിടെ കാണുന്നത്. ആവശ്യമില്ലാത്ത ആശങ്കകളോ അല്ലെങ്കിൽ ആകാംക്ഷകളോ ഒന്നും തന്നെ വേണ്ടതില്ല എന്നത് സൂചിപ്പിക്കുന്നു. ഈ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ് vayuvillathalokam എന്നത്. പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെട്ട കുഞ്ചൻ നമ്പ്യാരുടെ ധ്രുവചരിതം ശീതങ്കൻ തുള്ളലിലെ ഒരു ഭാഗമാണ് vayuvillathalokam എന്നത്. ഒരു ദിവസം അപ്രതീക്ഷിതമായി ഭൂമിയിൽ വായു സഞ്ചാരം നിലച്ചു. വായു നിന്നതോടെ ജനങ്ങളെല്ലാം മരപ്പാവകളെ പോലെ നിശ്ചലമായിത്തീരുന്നു. ഇത്തരം ധാരാളം കാഴ്ചകൾ ഈ കവിതയിൽ കാണാവുന്നതാണ്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽപ്പാട്ടുകൾ നമ്മളെ ഏറെ ചിരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളൽപ്പാട്ട് നമുക്ക് നോക്കിയാലോ? മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾക്കിളക്കമില്ലാതെയായി. മാരുതൻ എന്ന് പറഞ്ഞാൽ കാറ്റ്, കാറ്റിൻ്റെ സഞ്ചാരം എല്ലാം അടങ്ങി, അതായത് എവിടെയും വായുവിൻ്റെ സഞ്ചാരമില്ല. ആ സമയത്ത് കാരണം, അത് കാരണം എന്താണ്? ദാരുണമായ ദശാന്തരെ എന്താണ്? ആ സങ്കടകരമായ ഒരു സന്ദർഭമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്തു പറ്റി? കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾക്കിളക്കമില്ലാതെയായി.
മർത്യൻ, മനുഷ്യൻ അല്ലേ, ജനങ്ങൾ എന്തായി? മരപ്പാവകളെ പോലെ, കൊത്തിച്ചമച്ച് വെച്ചിട്ടുള്ള മരപ്പാവകളെ പോലെ നിശ്ചലരായ അങ്ങ് നിന്നു പോവുകയാണ്. വായുവിൻ്റെ സഞ്ചാരമില്ലാത്ത സമയത്ത് മനുഷ്യന്മാർ എങ്ങനെ നിന്നു എന്നാ പറഞ്ഞേ? മരപ്പാവകൾ പോലെ, കൊത്തിച്ചമച്ച മരപ്പാവകളെ പോലെ നിശ്ചലരായങ്ങ് നിന്നുപോയി. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു, കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. ഉണ്ണുന്നവൻ, അതായത് ഭക്ഷണം കഴിക്കുന്നവൻ എന്തായി? വായും തുറന്നങ്ങ് ഇരിപ്പായി. മിണ്ടാതിരുന്നാനുരുളയും കൈകൊണ്ട്. പെട്ടെന്ന് വായു നിശ്ചലമായ സമയത്ത് ഭക്ഷണം കഴിക്കുന്നവൻ വായയും തുറന്ന് ഉരുളയും കയ്യിൽ പിടിച്ചങ്ങ് മിണ്ടാതെ അങ്ങനെ നിന്നു പോവുകയാണ്. അതുപോലെ കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങ് തണ്ടിക പാവയെ പോലിരുന്നിടുന്നു. കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്ത് സംഭവിച്ചു? അവർ കണ്ണും തുറന്നങ്ങ് തണ്ടിക പാവയെ പോലെ ഇരുന്നു. അതായത് കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന പാവയെ പോലെ അവരങ്ങ് കണ്ണും തുറന്നങ്ങ് ഇരിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്നവൻ വായും തുറന്ന് ഉരുളയും കയ്യിൽ പിടിച്ച് മിണ്ടാതെ അങ്ങിരിക്കുകയും, എന്നാൽ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്ന് ഒരു കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന പാവയെ കണക്കവരങ്ങ് ഇരിക്കുകയും ചെയ്യുന്നു. പിന്നീട് എന്താണ് പറയുന്നത്? മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ട് മുണ്ടു ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. അതായത് മുണ്ടുടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എന്ത് സംഭവിച്ചു? അവൻ രണ്ട് കൈകൾ കൊണ്ടും എന്ത് ചെയ്യുക? മുണ്ട് ഞൊറിഞ്ഞു പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് വായു നിന്ന സമയത്ത് മുണ്ടുടുക്കുന്നവൻ രണ്ട് കൈകൾ കൊണ്ട് മുണ്ടങ്ങ് ഞൊറിഞ്ഞെടുക്കുന്ന രീതിയിൽ അങ്ങ് സ്തബ്ധനായി പോവുകയാണ്. അടുത്ത വരികളിൽ എന്താണ് പറയുന്നത്? തണ്ടെടുത്തും കൊണ്ട് മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ. തണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുഴ അല്ലെങ്കിൽ പങ്കായം അല്ലേ? ആ പങ്കായം അല്ലെങ്കിൽ തുഴയും എടുത്തുകൊണ്ട് മണ്ടുന്നവൻ എന്ത് സംഭവിച്ചു? അവൻ കുണ്ടിൽ മറഞ്ഞു കിടന്നു. എങ്ങനെ കിടന്നു? ഒരു തടി പോലെ, ഒരു മരത്തടി പോലെ അവൻ കുണ്ടിലങ്ങ് മറഞ്ഞു കിടക്കുന്നു. മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിന് മുമ്പ് വായു ശമിക്കയാൽ. വായു പെട്ടെന്ന് നിന്ന സമയത്ത് വെള്ളത്തിൽ മുങ്ങിയും താന്നും കളിച്ചിരുന്ന ആളുകൾക്ക് എന്ത് സംഭവിച്ചു? അവർ മുങ്ങി പൊങ്ങുന്നതിന് മുൻപ് പെട്ടെന്ന് വായു നിന്നു. അപ്പോൾ അവരതിൽ വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കുന്നത്. ഈ വരികളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്? മുണ്ടുടുക്കുന്നവൻ എന്ത് ചെയ്തു? രണ്ടു കൈകൾ കൊണ്ടും ആ മുണ്ട് ഞൊറിഞ്ഞുടുക്കുന്നത് പോലെ നിൽക്കുകയും പിന്നെ പങ്കായം എടുത്തുകൊണ്ട് പോകുന്നവൻ കുണ്ടിൽ മറിഞ്ഞു വീഴുകയും ഒരു തടി മരത്തടിയെ പോലെ കിടക്കുകയും ചെയ്യുന്നു. അതുപോലെ വെള്ളത്തിൽ മുങ്ങിയും താണും കളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് വായു നിശ്ചലമായത്. അപ്പോൾ അവർ വെള്ളത്തിൽ താണു തന്നെ അങ്ങ് കിടക്കുകയാണ്. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. എണ്ണ തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് വായു സഞ്ചാരം നിന്നത്. അപ്പോൾ അവർ അതേപടി അങ്ങ് നിൽക്കുകയാണ്. അതുപോലെ കണ്ണെഴുതുന്നവരും ഒക്കെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വായു സഞ്ചാരം നിന്നത്. അപ്പോൾ അവർ അതേപടി അങ്ങ് നിൽക്കുകയാണ്. കഞ്ഞി കോരി കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിയിട്ട് അനങ്ങാതിരിക്കുന്നു. വായു സഞ്ചാരം പെട്ടെന്ന് നിന്ന സമയത്ത് കഞ്ഞി കോരി കുടിച്ചുകൊണ്ടിരുന്ന ആൾ എന്ത് ചെയ്യാണ്? മുഖവും താഴ്ത്തി അല്ലേ? കഞ്ഞി കുടിക്കുന്ന സമയത്ത് ശരിക്കും മുഖവും താഴ്ത്തിയാണ് ഇരിക്കുക. അപ്പോൾ ഈ മുഖം താഴ്ത്തിയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് വായു സഞ്ചാരം നിന്നത്. അപ്പോൾ അയാൾ മുഖം താഴ്ത്തിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. മുഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം. പാട്ടുപാടുന്നവൻ കയ്യും ചെവിക്കൽ വെച്ചൊട്ടു വായും പിളർന്നങ്ങനെ നിൽക്കുന്നു. പാട്ടുപാടുന്നവർ നിൽക്കുന്നത് കണ്ടില്ലേ? ഒരു കൈ ഒരു ചെവിക്കലും മറ്റേ കൈ നീട്ടി പിടിച്ചിട്ടാണല്ലോ നിൽക്കുക. അപ്പോൾ അതുപോലെ ഇങ്ങനെ പാട്ട് പാടുന്നവർ എന്ത് ചെയ്യണേ? ഒരു കൈ ചെവിക്കൽ വെച്ച് വായും പിളർന്ന് നിൽക്കുന്നത് പോലെ വായു പെട്ടെന്ന് നിന്ന സമയത്ത് അവരങ്ങനെ സ്തബ്ധരായി അങ്ങ് നിന്നുപോയി. മദ്ദളം കൊട്ടുന്ന വിദ്വാൻ കഴുത്തിൽ ആ മദ്ദളമിട്ടുകൊണ്ടങ്ങനെ നിൽക്കുന്നു. മദ്ദളം കൊട്ടിക്കൊണ്ടിരുന്ന വിദ്വാൻ എന്ത് ചെയ്തു? പെട്ടെന്ന് വായുസഞ്ചാരം നിന്ന സമയത്ത് ആ മദ്ദളവും കഴുത്തിലിട്ടുകൊണ്ടങ്ങനെ നിൽക്കുകയാണ്. പറ്റു വിളിക്കും കുഴൽക്കാരൻ അന്നേരം തെറ്റെന്നു കാലും കവച്ചു നിന്നിടുന്നു. പറ്റു വിളിക്കുക എന്ന് പറഞ്ഞാൽ കുഴൽ വിളിക്കുക എന്നുള്ള അർത്ഥം കേട്ടോ. പറ്റു വിളിക്കും, അതായത് കുഴൽ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ത് ചെയ്തു? പെട്ടെന്ന് വായു സഞ്ചാരം നിന്ന സമയത്ത് തെറ്റെന്ന്, അതായത് അല്പം ഒന്ന് കാലും കവച്ചങ്ങ് നിൽക്കുകയാണ്. എത്രയും വിസ്മയം സർവ്വജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു. വളരെയധികം മനോഹരമായിട്ട് വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ചിത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതായത് സർവ്വജനങ്ങളും ഒരു ചിത്രം കണക്കെ എല്ലാവരും നിശ്ചലരായി അങ്ങ് നിന്നു. മദ്ദളം കൊട്ടുന്നവർ മദ്ദളം കഴുത്തിലിട്ട് അങ്ങനെ അനങ്ങാതെ നിൽക്കുകയും കുഴൽ വിളിക്കുന്നവർ കുഴൽനാദം തെറ്റൊന്ന് മാറ്റി കാല് കവച്ചങ്ങ് നിൽക്കുകയും ചെയ്യുകയാണ് വായുസഞ്ചാരം നിന്ന സമയത്ത്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കവിതയാണ്. ഈ പറഞ്ഞ ആശയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.